കോളേജിൽ പഠിക്കുന്ന സമയത്ത് ട്രിപ്പ് ഉണ്ടായിരുന്നു. ഒരു അഞ്ചാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രിപ്പായിരുന്നു. റോഡ് ട്രിപ്പായിരുന്നു. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെ കൂടെയുള്ള കുട്ടികൾ അവർ നമ്മളെ കളിയാക്കാനോ അല്ലെങ്കിൽ അടിച്ചമർത്താനൊന്നും വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ഒരു സിമ്പതിൻ്റെ പുറത്ത് വന്നിട്ട് നമ്മളോട് പറയാണ്, നിങ്ങളെന്തിനാണ് ഇങ്ങനെ ഇത്രയും ഈ ചൂടത്ത് പോലെയും ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ധരിക്കുന്നത്, നിങ്ങളെ മതം എന്തോ ഒരു സ്ട്രിക്റ്റാണ്, ഇത്രയും കുടുസതയുള്ളൊരു മതം എന്തിനാണ് നിങ്ങൾക്ക്, ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, നിങ്ങൾക്കൊരു കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചൂടെ, ഈ ബസ്സിലാകെ നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളെ പിതാവിൻ്റെ സ്ഥാനത്ത് കാണുന്ന നിങ്ങളുടെ ഗുരുക്കന്മാരും അല്ലെങ്കിൽ സഹോദരങ്ങളായി കാണുന്ന ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമല്ലേ ഉള്ളൂ, പിന്നെ എന്തിനെങ്ങനെ ധരിക്കുന്നതെന്ന്. അപ്പോൾ അവരോട് നമ്മൾ തിരിച്ചു മറുപടി പറഞ്ഞത് ഇതാണ് ഞങ്ങളുടെ കംഫർട്ട്, ഇതാണ് ഞങ്ങളുടെ സെക്യൂരിറ്റി എന്നുള്ളതാണ്. അപ്പം അന്നത്തെ ആൻസറിൽ അവൻ സാറ്റിസ്ഫൈഡ് അല്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ സംഭവങ്ങൾ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ അവന് മനസ്സിലായിട്ടുണ്ടാവും ഞാനന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന്. സാന്ദ്ര തോമസ് എന്ന സ്ത്രീ ഒരിക്കലും ഒരു മുസ്ലിം മതവിശ്വാസിയോ അല്ലെങ്കിൽ ഇസ്ലാം മതം പ്രാക്ടീസ് ചെയ്യുന്ന ആളൊന്നല്ല. അവർ താരസംഘടനയുടെ ഓഫീസിലെത്തിയത് പർദ്ദ ധരിച്ചുകൊണ്ടാണ്. അതിനവർ പറഞ്ഞ റീസൺ എന്ന് വെച്ചാൽ ശല്യം ഒഴിവാക്കാനാണ്, തുറിച്ചുനോട്ടവും അതേപോലെ മറ്റുള്ളവരുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വസ്ത്രം ധരിച്ചതെന്നാണ്. സൂറത്തുൽ അഹ്സാബിൽ അൻപത്തൊമ്പതാമത്തെ വചനത്തിൽ പടച്ചോൻ മുസ്ലിം സ്ത്രീകളോട് ഇസ്ലാമിക വസ്ത്രധാരണം പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞതും ഇതേ കാരണങ്ങൾ കൊണ്ടാണ്. അവരെന്ത് ചെയ്യാതിരിക്കാൻ, ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അതേപോലെ തന്നെ ദുർനടപ്പുകാരിൽ നിന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വസ്ത്രം നമ്മളോട് ഫോളോ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ സമൂഹം എന്താ ചെയ്യുന്നത്? ഇതൊരു കാട്ടുനീതിയാണ്, മുസ്ലിം സ്ത്രീകളെ അടിച്ചമർത്തുകയാണ്, അപരിഷ്കൃത വർഗത്തിൻ്റെ വസ്ത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചമർത്തുമ്പോഴും ഇത് നമ്മുടെ സുരക്ഷിതത്വമാണ്, നമ്മുടെ റബ്ബ് നമുക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് നൽകിയതാണ് ഈ വസ്ത്രം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളതിലെന്ത് ചെയ്യണം? പ്രൗഡാണ്. കാരണം അത്രയും വലിയൊരു അനുഗ്രഹമാണ്, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വസ്ത്രം നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു സംവാദം നടക്കുക അല്ലെങ്കിൽ ഒരു ഡിബേറ്റ് നടക്കുകയാണ്, ഈ വസ്ത്രവും ലൈംഗിക അതിക്രമവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ഒരു ഡിബേറ്റ് നടക്കുന്ന സമയത്ത് നമ്മളെങ്ങാനും dressing is one of the important factor എന്നെങ്ങാനും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നുള്ള ലഹള ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഡ്രസ്സിങ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ് എന്നുള്ളത് തെളിയിക്കുന്ന തരത്തിലാണ് സാന്ദ്ര തോമസിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നമ്മുടെ വസ്ത്രം എന്ന് പറഞ്ഞത് ഒരിക്കലും നമ്മളെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ നമ്മളെ തരം താഴ്ത്താനോ അല്ലെങ്കിൽ പ്രോഗ്രസീവ് അല്ലാത്ത ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സമൂഹമായി ചിത്രീകരിക്കപ്പെടാനൊന്നുമല്ല. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ റബ്ബ് നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ളതാണ് ഈ ഒരു ഐഡൻറ്റിറ്റി. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കുക, പല ആളുകളും പറയാറുണ്ട് ഇസ്ലാം എന്തിനാണ് സ്ത്രീകൾക്ക് മാത്രം ഇങ്ങനെ ഒരു നിയമങ്ങൾ കൊടുക്കണം, സ്ത്രീകളോട് മാത്രമാണല്ലോ വസ്ത്രം ഇങ്ങനെ ധരിക്കാൻ പറഞ്ഞതെന്ന്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, സൂറത്തു നൂറിൽ മുപ്പത് മുപ്പത്തൊന്ന് വചനം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരോട് അവരുടെ കണ്ണുകൾ താഴ്ത്താൻ പറഞ്ഞതിനോടൊപ്പം തന്നെയാണ് സ്ത്രീകളോട് എന്ത് പറഞ്ഞിട്ടുള്ളത്, ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഔറത്ത് വെളിവാവാത്ത രീതിയിൽ, ഔറത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി ശരീരഭാഗങ്ങൾ മറക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ പുരുഷന്മാരോട് കണ്ണ് താഴ്ത്താൻ പറയുന്നതോടൊപ്പം തന്നെയാണ് സ്ത്രീകളോട് എന്ത് പറഞ്ഞിട്ടുള്ളത്, ഔറത്ത് മറക്കാനും പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും സ്ത്രീകൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്ന മതമാണ് നീ എപ്പോഴും സംവാദങ്ങളൊക്കെ എല്ലാവരും എടുത്തിടുന്ന ഒരു ആയത്താണ്, അല്ലെങ്കിൽ എടുത്തു പറയുന്ന ഒരു വചനമാണ് സ്ത്രീകളോട് മൂടി പുതച്ച് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്, പുരുഷന്മാരോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടുപേരും ഫിസിക്കലും ബയോളജിക്കലൊക്കെ എന്താണ് വ്യത്യസ്തരാണ്. ഇപ്പോൾ ഒരു പുരുഷൻ ഷർട്ട് മാത്രം ഷർട്ട് ഇടാതെ വന്നിട്ടുണ്ടെങ്കിൽ മേ ബി ചിലപ്പോൾ നമുക്കൊരു അട്രാക്റ്റീവ് തോന്നും, അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നണമെന്നില്ല. പക്ഷേ ഒരു സ്ത്രീ അങ്ങനെ വസ്ത്രം ധരിക്കാതെ വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് അട്രാക്ഷൻ തോന്നൂലേ? സ്വാഭാവികമായിട്ടും തോന്നും. അത് ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ ഖുറാൻ പറയുന്നതോ എന്നല്ല, ഇതെന്താണ് പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ സോ നമ്മളോട് ഈ ഒരു വസ്ത്രം ധരിക്കാൻ പറഞ്ഞത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മളെ മതം നമ്മളെ അടിച്ചമർത്തുകയോ ഒന്നുമല്ല. അത് നമ്മളെന്ത് ചെയ്യണം, തീർച്ചയായും മനസ്സിലാക്കണം. പിന്നെ ഈ പർദ്ദ വന്ന സമയത്ത് പല സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളിൽ ഇങ്ങനെ കണ്ടിരുന്നു, ഈ കറുത്ത വസ്ത്രം എന്തിനാണ്, ഈ കറുത്ത വസ്ത്രമാണോ ഇസ്ലാമിൻ്റെ ഐഡൻറ്റിറ്റി എന്ന്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, ഇസ്ലാം ഒരിക്കലും കറുത്ത വസ്ത്രം ധരിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇസ്ലാം പറഞ്ഞത്, സ്ത്രീകളോട് പറഞ്ഞത് മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ മറക്കണമെന്നാണ്. അത് വെളിവാകാത്ത രീതിയിൽ ഏത് വസ്ത്രവും നമുക്ക് ധരിക്കാം. മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയുള്ള ഭാഗങ്ങൾ മറക്കണമെന്ന് പറയുന്നതോടൊപ്പം തന്നെ എങ്ങനത്തെ വസ്ത്രമാണെന്നും കൂടി പറയുന്നുണ്ട്. നമ്മളെ ശരീരഭാഗം പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഭയങ്കര ഇടുങ്ങിയതായിട്ടുള്ള വസ്ത്രങ്ങളും നമുക്ക് ലഭി ധരിക്കാൻ പാടില്ല. അതേ അതോടൊപ്പം തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അതായത് നേരിയതായിട്ടുള്ള വസ്ത്രങ്ങളും ധരിക്കാൻ നമുക്കെന്തില്ല, അവകാശമില്ല, അത് നിഷിദ്ധമാണ്. ഇതൊക്കെ പറയുന്നതിൻ്റെ പൊരുൾ എന്താണ്? നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ നമ്മൾ അടിച്ചമർത്താനോ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ റബ്ബ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു റൂൾ അല്ലെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വസ്ത്രം നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതൊരു അഭിമാനമായി, അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ റബ്ബ് നൽകിയത് എന്നുള്ള ആ പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് ആ വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ അതിൽ പ്രൗഡാവുക. കാരണം മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസിയല്ലാത്തവർ പോലും നമ്മുടെ വസ്ത്രത്തിൽ സുരക്ഷിതത്വം കണ്ടെത്തുന്നുണ്ടെങ്കിൽ ആ ഒരു മതം പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഇസ്ലാം മതം ഇസ്ലാം മതത്തിൻ്റെ വക്താക്കളായിട്ടുള്ള നമ്മളെന്ത് ചെയ്യണം, അത് മുറുകെ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മുടെ ക്യാമ്പസിലായിക്കോട്ടെ, സ്കൂളുകളിലായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, നമ്മളെന്ത് ചെയ്യണം, അത് മുറുകെ പിടിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനാവൂ. നാളെ പടച്ചോൻ്റെ അടുക്കലും നമുക്ക് എന്ത് ചെയ്യും, അതിന് തക്കതായ പ്രതിഫലം ലഭിക്കും എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, മുസ്ലിം സ്ത്രീകളായിട്ടുള്ള മുസ്ലിം സഹോദരികളും ഉമ്മമാരും മനസ്സിലാക്കുക.